Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. രണ്ട് സ്നാക്സാണ് ഞാനിപ്പോൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. രണ്ടും നല്ല വെറൈറ്റി ആയിട്ടുള്ള, നല്ല ഈസി ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ഇത് ഞാൻ മുമ്പേ ഷെയർ ചെയ്തത് തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം നോമ്പൊക്കെ വരുവാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള, നല്ല വെറൈറ്റി ആയിട്ടുള്ള, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതിൻ്റെ കൂടെ ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം. ഇതിൽ ഓൾ വേണം പ്രസ് ചെയ്യാൻ. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തെ റെസിപ്പീസിലോട്ട് പോകാം. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ കൊടുക്കാൻ കാരണം ഞാൻ മുമ്പേ ഇട്ടിരുന്ന റെസിപ്പി തന്നെയാണ്. പക്ഷേ അതിൽ ഫില്ലിങ്ങിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. മുത്തബഗിൻ്റെ റെസിപ്പിയും ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കോൾസ്ലോ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള സെയിം റെസിപ്പിൻ്റെ കുറച്ചൊരു വേരിയേഷനാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മുർത്തബക് അല്ലെങ്കിൽ മുത്തബക്കാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഒരു 2 കപ്പോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അളവ് കറക്റ്റായിട്ട് വേണമെന്നൊന്നുമില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 കപ്പിലോട്ടുള്ള മെഷർമെൻറ്റ്സൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇളം ചൂടുവെള്ളം കേട്ടോ. തിളച്ച വെള്ളം വേണ്ട, സാധാ വെള്ളം വേണ്ട, ഇളം ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതൊരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ അത്രയും വേണ്ടി വരില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ അരക്കപ്പിലും കുറച്ചുകൂടെ കൂടുതൽ ഇളം ചൂടുവെള്ളമാണ് ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ചിലപ്പം അതിനേക്കാളും കൂടുതൽ വേണ്ടി വരും, ചിലപ്പോൾ അതിനേക്കാളും കുറവ് വേണ്ടി വരും. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഏകദേശം നോക്കാം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നല്ലോണം ഇതുപോലെ കുഴച്ചെടുക്കുക. ഇപ്പോൾ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചിലർ ഈ മുർത്തബക് ഉണ്ടാക്കുമ്പം ഇതിൻ്റെ മാവിലോട്ട് മുട്ട ചേർക്കാറുണ്ട്. ഞാൻ മുട്ട ചേർക്കാറില്ല. മുട്ട ചേർക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മുട്ട ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റാണ്. കാരണം നമ്മളിതിൻ്റെ ഫില്ലിങ്ങിൽ മുട്ട ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് മുട്ട വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് തന്നെ വേണം കേട്ടോ, സാധാ വെളിച്ചെണ്ണ ചേർക്കരുത്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വീണ്ടും കുഴയ്ക്കുക. ആദ്യം നല്ലോണം കുഴച്ചെടുത്ത ശേഷം വേണം സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അകത്തോട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഡോ ഇങ്ങനെ പുറമേ നല്ല ക്രാക്സ് ഒന്നും ഇല്ലാണ്ട് നല്ല സോഫ്റ്റായി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ മടക്കുന്നത്. അത് കുറച്ച് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം കുഴച്ചെടുത്താൽ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് ഇങ്ങനെ ഒരു ബോൾ പരുവാക്കിയിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 30 മിനിറ്റ് അടച്ച് വെക്കുക കേട്ടോ, ഇങ്ങനെ തന്നെ.
അപ്പോൾ ഈ സമയം നമുക്കിതിലോട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കാം. ഞാൻ ചിക്കൻ്റെ ഫില്ലിംഗ് വെച്ചിട്ടാണ് രണ്ട് സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചധികം ചിക്കൻ എടുത്തിട്ടുണ്ട് ഒരു ബേസ് ഫില്ലിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കന് എല്ലില്ലാത്ത കഷ്ണങ്ങളൊക്കെ കൂടി ബ്ലെൻഡറിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. വല്ലാണ്ട് പേസ്റ്റ് ആക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ, അത് ഈ ഒരു പരുവത്തിൽ. എന്നിട്ട് നമ്മൾ അത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ പാന് ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 2 ചെറിയ സവോള എടുത്തിട്ടുണ്ട്. അതൊന്നിങ്ങനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് കളറൊന്ന് മാറി വരുന്ന സ്റ്റേജിൽ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ഈ ഒരു ഫില്ലിങ് നിങ്ങൾക്ക് പല രീതിയിലും ഉണ്ടാക്കാം. ചിക്കൻ വേവിച്ചിട്ട് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചിക്കൻ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്കിത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. വെളുത്തുള്ളി ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ ക്യാപ്സിക്കം അത് ചെറുതായിട്ട് അരിഞ്ഞതും, അതൊക്കെ കുറച്ച് മതി. ക്യാപ്സിക്കം നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ക്യാപ്സിക്കം ചേർക്കുമ്പം. ഇനി അതില്ലാന്നാണെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും വരുന്നത്. നമ്മളിതിലോട്ട് മസാലപ്പൊടികളൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല, എന്നിട്ട് പോലും നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട്, ചിക്കൻ ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും ചെയ്യും. അപ്പോൾ നന്നായിട്ട് കുക്കായിക്കോട്ടെ കേട്ടോ ചിക്കന്. നമ്മൾ വേറെ എക്സ്ട്രാ കുക്ക് ചെയ്യുന്നൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇത് മൂന്നുമാണ് മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വൈറ്റിഷ് കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം കുക്കാക്കി എടുക്കും വേണം. ഒന്നുകൊണ്ട് ഡ്രൈ ആയിട്ട് വന്നോട്ടെ. അപ്പോൾ അതുവരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന രണ്ട് സ്നാക്സിലോട്ടും കൂടിയുള്ള ചിക്കനാട്ടോ നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. ചിക്കൻ റെഡിയായി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വലിയൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. വലിയ മുട്ട തന്നെ എടുക്കണം കേട്ടോ. ഇതിലോട്ട് ഒരു ഈ മുട്ടയുടെ ഫില്ലിങ്ങിലോട്ടാണ് നമ്മളിപ്പോൾ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് സംഭവങ്ങളോട് ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 3 മുട്ട എടുത്തു. അതിലോട്ട് റെഡ് ചില്ലി ഫ്ലേക്സ് കുറച്ച് ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് സവോള, തക്കാളി, ക്യാപ്സിക്കം, അതുപോലെ കറിവേപ്പില, ഇത് നാലും ചെറുതായിട്ട് നല്ല കുഞ്ഞതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് മാത്രം എടുക്കുക കേട്ടോ. കുറേയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടി ഈ മുട്ടയുടെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുക. അതായത് മുട്ടയുടെ മിക്സ് ആയിരിക്കണം കൂടുതലായിട്ടും വേണ്ടത്. ബാക്കിയൊക്കെ നമ്മൾ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചിക്കന് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ചേർക്കുന്നില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 2 സ്നാക്സിനും കൂടിയാണ് നമ്മളിപ്പം ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ് റെഡിയാക്കിയിട്ടുള്ളത്. അത് കുറച്ച് മാത്രം, അതിൻ്റെ പകുതി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം. ഒരുപാട് മുട്ടയുടെ മിക്സ് ആവാനും പാടില്ല, എന്നാൽ ഒരുപാട് ചിക്കൻ ആവാനും പാടില്ല. കുറച്ചൊരു മുട്ടയുടെ മിക്സിൽ കലങ്ങിയിട്ട് വേണം ഈ ചിക്കൻ ഇങ്ങനെയൊക്കെ എടുക്കാൻ. നമ്മൾ ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പം ഇതിനകത്ത് വെക്കുന്ന ഫില്ലിങ് കേട്ടോ. ഇനി നമുക്ക് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു പൊറോട്ടയുടെ മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ശരിക്കും മുർത്തബക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ മാവ് പൊടി ചേർത്തിട്ടൊന്നും നമ്മൾ പരത്തിയെടുക്കൂല. പൊറോട്ട എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ മുർത്തബക്കിൻ്റെ മാവ് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ പൊറോട്ടയുടെ മാവ് ഉണ്ടാക്കാൻ അറിയുന്നവർക്ക് അതുപോലെ ചെയ്തെടുത്താൽ മതി. ഇതാണ് എനിക്ക് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നത്. ഇതുപോലെ മാവ് റെഡിയാക്കിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കുക. വീണ്ടും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുക. ഒരു 6 ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. വല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കും വേണ്ട. ഇപ്പോൾ 2 കപ്പ് മൈദപ്പൊടി വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഇതേപോലെ 6 ബോൾസ് ആക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഞാനിതാ സിലിക്കോൺ മാറ്റിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നെയ്യാണ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ, കുറച്ച് മാത്രം മതി. എന്നിട്ട് നമ്മൾ പൊറോട്ടയുടെ മാവ് പരത്തുന്ന പോലെ കൈകൊണ്ട് ആദ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ പത്തിരി കോയിലോ അല്ലെങ്കിൽ ചപ്പാത്തി കോയിലോ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഏറ്റവും നല്ല തിന്നാക്കിയിട്ട് പരത്തിയെടുക്കണം. എന്നാൽ നമ്മൾ ആ ഫില്ലിങ് വെക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അത് വല്ലാണ്ട് തിന്നാക്കണ്ട. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് തിന്നാക്കി കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങളാരും വിട്ടുപോകരുത്. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ നമുക്കിതിൻ്റെ അകത്ത് ഫില്ലിങ് നന്നായിട്ട് സെറ്റായി കിട്ടൂല. അതുപോലെ തന്നെ ഫില്ലിങ് നന്നായിട്ട് കുക്കായി കിട്ടൂല. മൈദയുടെ ആ ഒരു ഫ്ലേവറൊക്കെ ഉണ്ടാവും അത് കുക്കായി വരുമ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നല്ലോണം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കട്ടോ. അതുപോലെ തന്നെ എന്നിട്ട് ഒരു കയ്യിൽ ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഫില്ലിംഗ് ഒന്നും വെക്കണ്ട, മുട്ടയുടെ മിക്സ് കൂടുതലാവും ചെയ്യരുത്. എന്നിട്ട് പതുക്കെ ഇതുപോലെ മടക്കി കൊടുക്കുക. അവിടെ പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുക്കാവുന്ന സമയത്ത് ആ മുട്ടയുടെ മിക്സ് പുറത്തേക്ക് ഒലിച്ചു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതങ്ങനെ പതുക്കെ വേണം ചെയ്തെടുക്കാൻ. പിന്നെ നമ്മുടെ ഈ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ പതുക്കെ വേണം എടുക്കാൻ കേട്ടോ. എടുത്ത് കഴിയുമ്പം ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ പൊങ്ങി വരും. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ബോളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം അത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടെന്നാണ് മാവ്. ഇനി നമ്മളൊരു പാന് ചൂടാക്കിയിട്ട് പാനിൽ ഇതുപോലെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് എണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കരുത്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. ഒരിക്കലും ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കരുത്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അങ്ങനെ ചൂടാവുമ്പോൾ അത് പൊങ്ങി വരുന്നുണ്ടോ. അതുപോലെ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 8-10 മിനിറ്റ് നമ്മളത് കുക്കാക്കണം, എന്നാലേ അകത്തൊക്കെ നന്നായിട്ട് കുക്കായി കിട്ടുള്ളൂ. മൈദയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോഴേക്കും അടുത്തത് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചിലർ, ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നത് ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടായിരുന്നു അടുത്തത് പരത്തിയിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് ഇങ്ങനെ ഫ്രൈങ് പാനിൽ ഒരെണ്ണം അവിടെ റെഡി ആയിക്കോട്ടെ, അപ്പോഴേക്കും നമുക്ക് അടുത്തത് റെഡിയാക്കാം. അതും അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കും വേണം.
കാരണം മുത്തബക്ക് നമ്മൾ ഉണ്ടാക്കുമ്പം ഒരു 10 മിനിറ്റൊക്കെ എടുക്കും എങ്ങനെയായാലും അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഒരെണ്ണം 10 മിനിറ്റ് ആകുമ്പോഴെങ്ങനെയായാലും അത് ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ പിന്നെ വലിയ എന്താ പറയുക, ഇതുപോലെ മാവ് നല്ലോണം വലുതാക്കിയിട്ട് പരത്തിയിട്ട് അങ്ങനെ ചെയ്തെടുക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ നല്ലതെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, അടിഭാഗം കണ്ടോ, ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുള്ളൂ. എന്നാലും അകത്തേക്ക് നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ രണ്ടാമത്തതും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിന്നാക്കിയിട്ടാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, അടിയിലുള്ളത് കാണുന്നുണ്ടല്ലോ, നമ്മുടെ സിലിക്കോൺ മാറ്റ് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രീതിയിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, കട്ടിയിൽ പരത്തരുത്. അതാ കണ്ടോ, രണ്ടാമത്തെ മുർത്തബക്ക് റെഡി ആയിട്ടുണ്ട്. പതുക്കെ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. പൊട്ടി പോവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ ഇട്ട് കൊടുത്തു, മൂന്നാമത്തെ അവിടെ റെഡി ആവുന്നുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം പലർക്കും ഞാൻ അന്ന് വീഡിയോ ഇട്ട സമയത്ത് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഒരുപാട് കമൻസും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലർക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്, ചിലർക്ക് അതിങ്ങനെ പൊട്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം. ഇതൊരു തവണ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ കുറേ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പം ചിലർക്ക് അത് ഇഷ്ടമാവുന്നുണ്ടാവില്ല. അറിയുന്നവർ ദയവായിട്ട് ക്ഷമിക്കുക. അറിയാത്തവർക്കാണ് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കാരണം ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമ്മളിത് ഉണ്ടാക്കുമ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റുവാണെങ്കിൽ ആകെ പ്രശ്നമാവും. ഇത് കണ്ടോ, അപ്പം മുട്ടയുടെ മിക്സ് അവിടെ പൊട്ടിപ്പോയി പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ അപ്പം തന്നെ അതായത് ഇതുപോലെ രണ്ട് ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ സെറ്റ് ആയിക്കോളൂ കേട്ടോ. കണ്ടോ, അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വശവും ചിന്തിക്കണം. ആ ഒരു സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മൾ രണ്ട് വശവും തിരിച്ചു മറിച്ചിട്ട് കൊടുത്ത ശേഷം ഇതുപോലെ സൈഡിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാനും നോക്കണം. ചെറുതായിട്ട് കുക്ക് ചെയ്താൽ മതി. ഒരു രണ്ട് ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചു മറിച്ചൊന്ന് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ ജസ്റ്റ് അത് ചുടുന്ന മാത്രം കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് തന്നെയാണ്. പക്ഷേ നമ്മൾ ചിലപ്പം ചില മിസ്റ്റേക്ക് പറ്റുമ്പം അത് പ്രശ്നമാവും. അപ്പം അത് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഏകദേശം ഇത് രണ്ടും റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ വലിയ പാനൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം റെഡിയാവുന്ന സമയം കൊണ്ട് ബാക്കി രണ്ടെണ്ണം നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെക്കാനും പറ്റും. അപ്പം നമ്മുടെ സമയം കളയുന്നില്ല അവിടെ. പിന്നെ ഒരെണ്ണം നമ്മൾ കഴിച്ചാൽ തന്നെ അത്യാവശ്യം വയറ് നിറയും. ഒരാൾക്ക് ഒരെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ലാഭമാണ്. പിന്നെ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നൊന്നുമില്ലല്ലോ, ഇങ്ങനെ ചുട്ടെടുക്കുന്നല്ലേ ഉള്ളൂ.
അപ്പോൾ നമ്മളിപ്പോൾ നാലെണ്ണം ഒരുമിച്ചാണ് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടെണ്ണം ഫസ്റ്റത്തെ രണ്ടെണ്ണം റെഡിയായി, ബാക്കി രണ്ടെണ്ണം റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ റെഡി ആയതൊക്കെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. സൈഡിലൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ വശവും നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പുറമേ ഇങ്ങനെ കാണുമ്പോൾ നല്ല ക്രിസ്പായിട്ടൊക്കെ തോന്നും, പക്ഷെ അകത്ത് നല്ല സോഫ്റ്റാണ്. ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടാവും, അത് കുറച്ച് കഴിഞ്ഞാൽ മാറുകയും ചെയ്യും കേട്ടോ. ഒന്നുകൊണ്ട് ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം സോഫ്റ്റ് ആവും. കഴിക്കുമ്പോഴൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് മുർത്തബക്ക്. പുറത്തുനിന്നൊക്കെ കഴിച്ചവരുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കി കഴിച്ചവരുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഫില്ലിങ് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഞാൻ ഈ പറഞ്ഞ പോലെ ചിലർ ഫ്രൈ ചെയ്ത ചിക്കനൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അകത്ത് കണ്ടോ, ആ ഒരു നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. പുറമേ ഒന്നായിട്ട് ക്രിസ്പാവും, വല്ലാണ്ട് ക്രിസ്പല്ല, എന്നാലും പാകത്തിനുള്ള ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ നോമ്പ് സമയമായതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ടുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സ്നാക്സാണ് ഇത് രണ്ടും. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ചിട്ടാൽ ഒരുപാട് പേർക്കൊക്കെ ഇതിലേതെങ്കിലും ഒന്നൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റത്തെ സ്നാക്കായിട്ടുള്ള മുർത്തബക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാട്ടോ. വീണ്ടും വീണ്ടും പറയാൻ കാരണം നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് എങ്ങനെയുണ്ട്, സോഫ്റ്റ് ആണോ എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മൾ കാണുമ്പോൾ ഒരു ഹാർഡ്നെസ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അത് അത്രയും സോഫ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്നാക്കിലോട്ട് പോകാം. അടുത്തത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡ് പോക്കറ്റ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് പല രീതിയിലും ഉണ്ടാക്കാം. ഞാനിപ്പം ബ്രെഡ് ഇങ്ങനെ സ്ക്വയർ പീസിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കത് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ കുറേ ഭാഗങ്ങൾ പോകും. അപ്പോൾ നമുക്ക് ചെറിയ ബ്രെഡ് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ UAE ചെയ്ത സമയത്ത് വലിയ ബ്രെഡ് വെച്ചിട്ടായിരുന്നു റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം ചെറിയ ബ്രെഡ് ആയതുകൊണ്ട് റൗണ്ടിൽ കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ സ്ക്വയറായിട്ട് തന്നെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ആ സൈഡ് തന്നെ നമ്മൾ പൊടിച്ചെടുക്കുന്നത്. നമുക്കിതിന് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കുവാണ്. അപ്പോൾ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം, അതവിടെ മാറ്റി വെക്കട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം ബ്രെഡ് പൊടിച്ചത് അവിടെ മാറ്റി വയ്ക്കുക. ഇനി വലിയൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാനുണ്ട്. രണ്ട് വലിയ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര ബ്രെഡാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം മുട്ടയുടെ അളവ് നോക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ബ്രെഡൊക്കെ എടുക്കുന്നുള്ളൂ. 2 മുട്ട അതിലോട്ട് നന്നായിട്ട് കറക്റ്റാണ്. പിന്നെ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. വെള്ളം അല്ലെങ്കിൽ പാലോ ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്ക് ബ്രെഡൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ മുട്ടയുടെ മിക്സ് ഇതിലോട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മുട്ട എടുക്കുന്നതിന് പകരം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ബ്രെഡ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ഇതാ ഇതുപോലെ രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണം കേട്ടോ. ആ എടുക്കുന്ന രണ്ടെണ്ണം ഒരേ അളവിൽ തന്നെ ആയിരിക്കണം. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുത്ത ശേഷം സൈഡിൽ ഇതുപോലെ മുട്ടയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. സൈഡിൽ നിന്ന് വേണം നമ്മൾ ആദ്യം കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. നമ്മൾ വല്ലാണ്ട് സൈഡൊന്നും പ്രസ് ചെയ്ത് കൊടുക്കേണ്ടൊന്നും ആവശ്യമില്ല. അത് ഒരുമിച്ച് വെച്ചിട്ട് സൈഡ് നന്നായിട്ടൊന്ന് മുട്ടയുടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അകത്ത് നമുക്ക് മുട്ടയുടെ ഫില്ലിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചല്ലോ, അതിൽ ഇതിങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. സൈഡ്സും അതുപോലെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് ബ്രെഡിൻ്റെ ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഫ്രൈ ചെയ്യുമ്പം ബ്രെഡ് പുറമേ കാണാൻ പാടില്ല, അങ്ങനെ ഒരു കോട്ടിങ് പോലെ കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം റോൾ ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾക്കിതിങ്ങനെ ചെയ്തിട്ട് നമുക്ക് നോമ്പിൻ്റെ സമയത്ത് ആ ഒരു സമയത്ത് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം എന്നില്ല. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്ക് ഫ്രീസറിൽ സെപ്പറേറ്റ് ആയിട്ട് ഫ്രീസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫ്രീസറിൽ എടുത്ത് വെക്കാം. അപ്പം ആവശ്യം നേരത്തെ മാത്രം നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ടാമത്തും ഇതുപോലെ തന്നെ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം മുട്ടയുടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ബ്രെഡിൻ്റെ പൊടിയിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇഫ്താറിനൊക്കെ നമ്മളിതുപോലെ സ്നാക്സ് ഉണ്ടാക്കുമ്പം ഈ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേന്നൊക്കെ ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്യില്ലേ, അതേപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ എല്ലാം കൂടി ഒരുമിച്ചൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നർ എടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യം നേരത്തെ മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഫില്ലിങ്ങും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെക്കാം. അപ്പോൾ ആവശ്യം നേരത്തെ മാത്രം ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ ഫ്രീസറിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ ഇതൊന്നും. അപ്പോൾ നേരെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യാണ്. ഈ എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം, ഒരു മീഡിയം ചൂടിലായിരിക്കണം. വളരെ കുറഞ്ഞതും ആക്കാൻ പാടില്ല, എന്നാൽ വലിയ ഹൈ ഫ്ലെയിമിലും ആക്കാൻ പാടില്ല. ഇട്ട് കൊടുത്ത പാട് ഇതുപോലെ ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ വേഗം വേഗം തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോവും. അതുപോലെ തന്നെ എല്ലാ വശവും നന്നായിട്ട് കുക്കായി കിട്ടാൻ വേണ്ടി തിരിച്ചു മറിച്ചും വേഗം വേഗം ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മൾ ഡീപ് ഫ്രൈ തന്നെ ചെയ്യണം, ഷാലോ ഫ്രൈ ഒന്നും പറ്റില്ല. ഡീപ് ഫ്രൈ ചെയ്താലേ എല്ലാ വശവും നല്ലോണം കുക്കായി കിട്ടുള്ളൂ, എല്ലാ സൈഡിലും നന്നായിട്ട് ഒട്ടി പിടിക്കുകയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബ്രെഡ് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അതുപോലെ രണ്ടാമത്തെ ബ്രെഡ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരു വശം തന്നെ കുറേ നേരം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോവും. കളറ് മാറാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതുപോലെ രണ്ട് ചട്ടകം വെച്ചിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അടുത്തത് നമ്മളിതുപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ 8 ബ്രെഡാണല്ലോ എടുത്തിട്ടുള്ളത്. അങ്ങനെ 4 എണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുറമേ ഒരു ക്രിസ്പിനെസ്സും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് പകുതി കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് അകത്ത് നല്ല ബ്രെഡ് പോലെ തന്നെ ഉണ്ടാവും, എന്നാൽ പുറമേ ഒരു ക്രിസ്പായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്, നല്ല രസമാണ്. ഇതിനകത്ത് നമുക്ക് ഏത് ഫില്ലിങ്ങും വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഈവൻ സമൂസയുടെ ഫില്ലിങ്ങോ ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ് തന്നെയാണ്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ സവോള, അതെല്ലാം കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. എല്ലാം കുഞ്ഞു കുഞ്ഞതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. വലുതായിട്ട് കട്ട് ചെയ്യരുത്, കടിക്കുന്ന പരുവാവരുത്. അപ്പോൾ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത് കോൾസ്ലോ സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചൊന്ന് വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മയനൈസാണ് ചേർക്കുന്നത്. അതിൽ ഞാൻ കോൾസ്ലോ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മയനൈസ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 2 ടീസ്പൂണൊക്കെ മതി, ഒരുപാടൊന്നും വേണ്ട. ചെറുതായിട്ടൊന്നിങ്ങനെ എല്ലാം കൂടി ഒന്ന് കമ്പൈനായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള മയനൈസ് മാത്രം ചേർത്താൽ മതി. പിന്നെ അടുത്തത് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ഫില്ലിങ്ങിനായിട്ട് മുർത്തബക്കിൻ്റെ ഫില്ലിങ്ങിന് എടുത്തുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ ഫില്ലിങ് ആവേണ്ടത്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെതുണ്ടല്ലോ, ആ ഒരു പോക്കറ്റ്സ് പോലുള്ളത്, അത് എടുത്തിട്ട് അതിനകത്ത് നമ്മൾ ഈ ഫില്ലിങ് ഒന്ന് സ്റ്റഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ, ഇഫ്താറിനൊക്കെ കുറേ ആൾക്കാരുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. നല്ല വെറൈറ്റി ആയിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാണ്, നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കട്ട്ലറ്റും സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ പണിയല്ല, അപ്പോൾ ഇത് ഇങ്ങനെ ആകുമ്പം നല്ല സിമ്പിളാണ്. അപ്പോൾ ഇതാ ഫില്ലിങ്ങൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് പോക്കറ്റ്സ്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി എല്ലാത്തിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. പിന്നെ പ്രത്യേകിച്ച് നോമ്പ് സമയങ്ങളൊക്കെ നമുക്ക് ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്ക് ഭയങ്കര ഇഷ്ടമാവും. കാരണം വേറെ ഒന്നുമല്ല, ബ്രെഡ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഈവൻ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിലും ബാക്കി പണികളൊക്കെ ലാഭമാണ്. അതുപോലെ സമൂസ, ഇതൊക്കെ നമുക്ക് ബ്രെഡ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ബ്രെഡ് എല്ലാവർക്കും ഇഷ്ടമാവും ഇഫ്താറിൻ്റെ സമയത്തൊക്കെ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ബ്രെഡ് വെച്ചിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. കുറേ പേരൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാലും ഇതുപോലെ ഫില്ലിംഗ് ആക്കിയിട്ട് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ട് സ്നാക്സും ഇതുപോലെ ബ്രെഡ് പോക്കറ്റ്സും അതുപോലെ നമ്മുടെ മുർത്തബകും, ഇത് രണ്ടും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു രണ്ട് സ്നാക്സിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ കുറേ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വേറൊന്നും വിചാരിക്കരുത്. അറിയുന്നവർ ദയവായിട്ട് ക്ഷമിക്കുക, അറിയാത്തവർക്ക് ഒരുപാടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിൽ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ്, ഒരിക്കലും ഫ്ലോപ്പ് ആവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.